ചേർപ്പ് C N N girls L P സ്കൂളിൽ പുരാവസ്തു മ്യൂസിയത്തിന്റെ ഉദ്ഘാടനവും എൽ എസ് എസ് വിജയികൾക്കുള്ള അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. അംഗങ്ങളുടെ കൂട്ടായ്മയിൽ ഒരുക്കിയ പൈതൃകം പുരാവസ്തു മ്യൂസിയം പെരുവനം കുട്ടന്മാരാർ ഉദ്ഘാടനം ചെയ്തു.
ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത് അധ്യക്ഷത വഹിച്ചു. ചേർപ്പ് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എം ബി സുനിൽകുമാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് അധ്യയന വർഷത്തെ എൽ എസ് എസ് സ്കോളർഷിപ്പ് വിജയികളായ ഇരുപത് കുട്ടികളെ ചടങ്ങിൽ അനുമോദിച്ചു. മ്യൂസിയം നിർമ്മാണത്തിന് നിസ്വാർത്ഥ സേവനം നൽകിയ സമീർ, C K Unnikrishnan, K S Vijayan, K R Jinesh, Vinod A V Rabeesh, Sunilkumar C, Vinod C C എന്നിവരെ school manager K G Achuthan master ആദരിച്ചു. കൊച്ചിൻ ദേവസ്വം board superintendent V S Manoj, Devaswom board staff M V Unnikrishnan, P T A president Sayana Praveen, M P T A president M M Ramya, S S G convener K S Vijayan എന്നിവർ സംസാരിച്ചു. നൂറിൽ പരം പുരാവസ്തുക്കൾ പ്രൗഢിയോടെ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതിപുരാതനമായ ഇത്തരം തിരുശേഷിപ്പുകൾ വിദ്യാലയത്തിലേക്ക് ഇനിയും സമർപ്പിക്കപ്പെടുകയാണെങ്കിൽ അവ സംരക്ഷിക്കുന്നതിന് മ്യൂസിയം വിപുലീകരിക്കുമെന്ന് പ്രധാനാധ്യാപകൻ രാജീവ് കുമാർ പറഞ്ഞു.